എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഉജ്ജ്വല വരവേൽപ്പ്. ജോസ് കെ മാണിയെ കാണുവാൻ ആയിരങ്ങളെത്തി.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആരാധ്യനായ ചെയർമാൻ, കർഷക പോരാട്ടത്തിന്റെ തേനവകാശി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ നേതാവ് ശ്രീ ജോസ് കെ മാണി എം പിയാണ് ഈ പെരുമ്പാവൂരിലെ ആയിരങ്ങളെ.
പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്ന ജാഥയ്ക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെയും ആരവങ്ങളോടെയുമാണ് ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണിയെ സ്വീകരിച്ചത്.
കേരളം എന്തായി മാറുമായിരുന്നു എന്ന്.
സ്വാഗത സംഘം ചെയർമാൻ രാജേഷ് കാവുങ്കൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ കെ ശൈലജ ടീച്ചർ വികസന മുന്നേറ്റ ജാഥയുടെ ഉദ്ദേശത്തെക്കുറിച്ച് സംസാരിച്ചു.
ഇന്നിവിടെ ഈ ഓഡിറ്റോറിയം നിറഞ്ഞ് നമ്മൾ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ എത്രയോ ഇരട്ടി ജനങ്ങൾ ജാഥയെ സ്വീകരിക്കുന്നതിന് വേണ്ടി വെളിയിൽ കാത്തു നിൽക്കുകയാണ്. ഈ ജനസഞ്ചയം സൂചിപ്പിക്കുന്നത് കേരളത്തിൻ്റെ വികസനത്തിന്, കേരളത്തിൻ്റെ സുരക്ഷിതത്വത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മൂന്നാമതും അധികാരത്തിലേറ്റാൻ കേരളത്തിലെ ജനങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു എന്ന സൂചനയാണ്. യു ഡി എഫുകാർ മറ്റൊരു ജാഥ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് വി ഡി സതീശൻ വിളിച്ചു പറയുന്നത്? പത്ത് വർഷക്കാലം അധികാരത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ അവർക്കെല്ലാം എന്തോ അസ്വസ്ഥതകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. എന്തൊക്കെയോ പറയുകയാണ്. പുതുയുഗത്തിലേക്ക് കേരളത്തെ നയിക്കുമെന്ന് പറയുന്നുണ്ട്. ഏത് യുഗത്തിലേക്കാണ് വി ഡി സതീശനും സംഘവും കേരളത്തെ നയിക്കുക? നേരത്തെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തുണ്ടായിരുന്ന കേരളത്തിലേക്കോ? യു ഡി എഫിൻ്റെ ഭരണകാലത്ത് എന്തായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ? അതിനു മുമ്പത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണമുണ്ടാക്കിയ നേട്ടങ്ങളെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഓരോ മന്ത്രിമാരുടെ പേരിലും എത്ര അഴിമതി കഥകളാണ് നമ്മൾ കേട്ടത്. അഴിമതി നടത്തി കെടുകാര്യസ്ഥതയിൽ കേരളത്തെ ആകെ നശിപ്പിച്ച് ജനതയെ പൊറുതി മുട്ടിച്ചിട്ട് അവസാനിപ്പിച്ചു പോയ ഗവൺമെന്റായിരുന്നു അത്. എല്ലാ മേഖലകളും. ഇന്ന് വി ഡി സതീശന്റെ പ്രസംഗത്തിന്റെ ഒരു അല്പഭാഗം കേൾക്കാൻ എനിക്കിടയായി.
സതീശൻ പറഞ്ഞത് കേരളം കടം കയറി മുടിഞ്ഞിരിക്കുന്നു എന്നാണ്.
General convener advocate N C Mohanan Jose K മാണിയെ ചടങ്ങിൽ കിരീടമണിയിച്ചു.
ഇവിടെ വികസന മുന്നേറ്റ യാത്ര അല്ലെങ്കിൽ ജാഥ എന്ന് പറയുമ്പോൾ നമുക്ക് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുള്ള വികസന കാര്യങ്ങളാണല്ലോ പറയേണ്ടത്. ഈ നിയമസഭാ മണ്ഡലത്തിൽ കൂടെ എവിടെയെല്ലാം ഞങ്ങൾ കടന്നുപോയോ അവിടെയെല്ലാം ആയിരക്കണക്കിന് ആളുകളുടെ ആവേശകരമായ പ്രതികരണമാണ്. ആ പ്രതികരണം ഒരു കാര്യം വെളിപ്പെടുത്തുകയാണ്, മറ്റൊന്നുമല്ല, ഞങ്ങൾ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷം റെഡിയാണ്. തീർച്ചയായും തുടർഭരണവും മൂന്നാം ഇടത് സർക്കാരിന്റെ തുടർച്ചയും ഉണ്ടാകും എന്ന് വെളിപ്പെടുത്തുന്ന സമ്മേളനങ്ങളായിരുന്നു എല്ലാ പ്രദേശങ്ങളിലും. ഇപ്പോൾ ഈ വികസന കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതെല്ലാം സംസാരിച്ച് വീണ്ടും അതിലേക്ക് തന്നെ കടക്കുക എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് തന്നെ കേട്ടത് തന്നെയായിരിക്കാം. ഇവിടുത്തെ നാഷണൽ ഹൈവേയും ഇവിടുത്തെ മെട്രോ വാട്ടർ സർവീസും ഇവിടുത്തെ എയർപോർട്ടിന്റെ കാര്യങ്ങളും ഇവിടുത്തെ ഗ്രാമീണ നമ്മുടെ ഹെൽത്ത് സെന്ററും മെഡിക്കൽ കോളേജുകളും അതോടൊപ്പം തന്നെ ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ കൊച്ചിൻ ക്യാൻസർ സെന്ററും അതുപോലെ തന്നെ നമ്മുടെ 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 സ്കൂളുകളും ടെക്നോ പാർക്കും ഇങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങൾ നമുക്കിവിടെ സംസാരിക്കാനുണ്ട്.
വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, C P I സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K K Ashraf, C P M ജില്ലാ secretary S Satheesh, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പുഷ്പദാസ്, മുൻ M L A Saju Paul, V K Rajeevan, C M Abdul Kareem, Sharada Mohan തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
കാൽ നൂറ്റാണ്ടായി കാട് പിടിച്ച് കിടന്ന പെരുമ്പാവൂർ റയോൺസ് ഇന്ന് നൂറ് പേർ പ്രവർത്തിക്കുന്ന യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അടുത്ത എട്ട് മാസം കൊണ്ട് അടുത്ത യൂണിറ്റ് സജ്ജമാക്കും. പിന്നത്തെ എട്ട് മാസം കൊണ്ട് രണ്ടാമത്തെ യൂണിറ്റും ആവും. അപ്പോൾ നാലായിരം പേരാണ് പെരുമ്പാവൂർ റയോൺസിൽ ഡിപ്ലോമോ എഞ്ചിനീയറിംഗ് ബിരുദമുള്ള ആളുകൾ ജോലി ചെയ്യാൻ പോകുന്നത്. ഞാൻ മറ്റു കാര്യങ്ങൾ അവിടെ പറഞ്ഞു. കഴിഞ്ഞ ഗവൺമെൻറ്റുകളുടെ കാലം സാജു പോളിൻ്റെ ആറ് സബ്മിഷൻ ഉണ്ടായി. ഇത്തവണ ഞാനിതൊക്കെ ചെയ്യുമെന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ടാകാം പെരുമ്പാവൂർ എം എൽ എയുടെ ഒരു സബ്മിഷനും ഇതാവശ്യപ്പെട്ട് വന്നിരുന്നില്ല. അപ്പം അതൊന്നുമില്ല, അദ്ദേഹം ഗ്രൗണ്ടിൻ്റെ സ്ഥലം മാത്രമേ ചോദിച്ചിരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റിന് വേണ്ടി ഈ പദ്ധതി വന്നപ്പോൾ നല്ല പ്രചാരവേല കൊടുത്തതിന് അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി. ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത.
ഷോൾ അണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ജാഥയ്ക്ക് സ്വീകരണം നൽകി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ ജോസ് കെ മാണി അനുമോദിച്ചു. News desk, Perumbavoor.